ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Sahakari Race Plusന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ഗെയിംസുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നാഷണൽ ഗെയിംസ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. അപ്പൊ നമുക്ക് നാഷണൽ ഗെയിംസിനെ പറ്റി പൂർണ്ണമായും എന്തൊക്കെയാണ് അറിയാനുള്ളതെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. 38ാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡ്. അപ്പൊ നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞ് പറഞ്ഞ് പഠിച്ച കാര്യമാണ്. എന്താണ്? ഉത്തരാഖണ്ഡ് ആദ്യമായിട്ട് ഒരു നാഷണൽ ഗെയിംസിന്, ഒരു ദേശീയ ഗെയിംസിന് വേദിയാകാൻ പോവുകയാണ്. എത്രാമത് ദേശീയ ഗെയിംസ് ആയിരുന്നു അത്? 38ാമത്. ഈ കഴിഞ്ഞ 38ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് ഏത്? ഉത്തരാഖണ്ഡ്. അങ്ങനെയെങ്കിൽ നമുക്ക് ചോദിക്കാം, ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാണ്? ചോദ്യം വരാം, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമി. പുഷ്കർ സിംഗ് ധാമി. ഇതും നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നും കൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, മനസ്സിലാക്കി പഠിക്കുക. 38ാമത് ദേശീയ ഗെയിംസ് ആണ് ഉത്തരാഖണ്ഡിൽ നടന്നത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar Singh Dhami. Indian Olympics Association president ആരാണ്? ആരാണ്? PT Usha. Indian Olympics Association president, നിലവിലെ Indian Olympics Association president PT ഉഷയാണ്. നമ്മുടെ ദേശീയ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തത് എന്നായിരുന്നു? 2025 ജനുവരി 28-നായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എന്നായിരുന്നു? 2025 ജനുവരി 28. ഡേറ്റ് കൃത്യമായി പഠിച്ചിരിക്കുക. കഴിഞ്ഞ നാഷണൽ ഗെയിംസിന്റെ ചോദ്യമൊക്കെ വന്നപ്പോൾ എന്ന് മുതൽ എന്ന് വരെയാണ് നടന്നതെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഗ്രീൻ ഗെയിംസ് എന്ന പ്രമേയത്തിലൂന്നിയാണ് ദേശീയ ഗെയിംസ് 2025 നടന്നത്. എന്താണ്? ഗ്രീൻ ഗെയിംസ്. ഗ്രീൻ ഗെയിംസ് എന്ന പ്രമേയത്തിലൂന്നി, അതായത് എന്താണ്? പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗമൊക്കെ കുറച്ച് എന്താണ് കൂടുതൽ ഹരിതാപവും പച്ചപ്പും കൊണ്ടുവരിക, അല്ലെ? പ്രകൃതിയെ മലിനമാക്കാത്ത രീതിയിലായിരിക്കണം ഗെയിംസ് നടത്തേണ്ടത്. അങ്ങനെ ഗ്രീൻ ഗെയിംസ് എന്ന പ്രമേയത്തിലൂന്നിയാണ് ദേശീയ ഗെയിംസ് 2025 നടന്നത്. ടാഗ് ലൈൻ എന്തായിരുന്നു? ടാഗ് ലൈൻ എന്തായിരുന്നു? സങ്കൽപ്പ് സേ ശിഖർ തക്. എന്തായിരുന്നു? സങ്കൽപ്പ് സേ ശിഖർ തക് എന്നതായിരുന്നു ടാഗ് ലൈൻ. എന്തായിരുന്നു ടാഗ് ലൈൻ? സങ്കൽപ്പ് സേ ശിഖർ തക്. 38ാമത് ദേശീയ ഗെയിംസ് ദീപശിഖ പ്രയാണം അറിയപ്പെടുന്നത് എന്തായിരുന്നു? ദീപശിഖ പ്രയാണം തേജസ്വിനി. അപ്പൊ 38ാമത് ദേശീയ ഗെയിംസിന്റെ ദീപശിഖ പ്രയാണം അറിയപ്പെട്ടത് തേജസ്വിനി എന്നാണ്. എന്തെന്നാണ്? തേജസ്വിനി. അപ്പോ ദീപം കത്തിക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? ഒരു തേജസ് ആണല്ലേ? നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചാൽ, ഒരു ദീപം കൊളുത്തി വെച്ചാൽ നമുക്ക് അവിടെ എന്തുണ്ടാകും? നമ്മൾ അതിന്റെ അടുത്തിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തിനൊക്കെ ഒരു പ്രകാശം കിട്ടും അല്ലെ? ഒരു തേജസ് ഉണ്ടാകും. അപ്പൊ എന്താണ്?
ദേശീയ ഗെയിംസിന്റെ ദീപശിഖ. അപ്പൊ അങ്ങനെ ഓർത്തിരിക്കുക, ദീപം കൊളുത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും? ഒരു തേജസ് ഉണ്ടാകും. ദീപശിഖ പ്രയാണം അറിയപ്പെടുന്നത് തേജസ്വിനി എന്നാണ്. ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷി ഏത്? ഏതാണ്? മൊണാലാണ്. എന്തിന് ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷി പഠിക്കണം? ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയായ മൊണാലായിരുന്നു 38ാമത് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. എന്താണ്? ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയായ മൊണാലാണ് 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഈ മൊണാലിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്ത്? മൗളി. എന്താണ്? മൗളി. ഇത് ഒരു തരം മയിൽ വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് ഈ മൗളി അല്ലെങ്കിൽ മൊണാൽ എന്ന് പറയുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിച്ചത്, ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിച്ചത് PS ജീനയും മുഹമ്മദ് ജാസിനുമാണ്. അതിൽ നമ്മുടെ PS Jeena basketball താരവും മുഹമ്മദ് ജാസിൻ വുഷു താരമാണ്. അപ്പൊ കഴിഞ്ഞ ബിഗ് ബോസ് കണ്ടവർക്ക് ഒരു വുഷു താരത്തെ അറിയാം. ആരായിരുന്നു? മിഥുൻ അല്ലേ? മിഥുൻ എന്ന് മറ്റോ ആയിരുന്നു ആ പേരല്ലേ? കുറച്ച് ബിഗ് ബോസ് ഒക്കെ കണ്ടവർക്കറിയാം, കുറച്ച് വിവാദമൊക്കെ ആയിരുന്നു ഈ വുഷു താരം, കുറെ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടല്ലേ? അപ്പൊ അങ്ങനെ ഓർക്കുക, മുഹമ്മദ് ജാസിറും എന്താണ്? ഒരു വുഷു താരമാണ്. അപ്പോ നമ്മുടെ 38ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിച്ച വുഷു താരം ആര്? ആരാണ്? മുഹമ്മദ് ജാസിനാണ്. ബാസ്കറ്റ്ബോൾ താരം ആര്? ആരായിരുന്നു? PS Jeena. PS ജീനയാണ് ബാസ്കറ്റ്ബോൾ താരം. ആകെ മത്സര ഇനങ്ങൾ, ആകെ ഉണ്ടായിരുന്ന മത്സര ഇനങ്ങൾ എന്ന് പറയുന്നത് 35 ആണ്. ഈ 35 മത്സര ഇനങ്ങളിൽ 37 ടീമുകളാണ് പങ്കെടുത്തത്. നമുക്കറിയാം, നമ്മൾ കേരളമാണ് ഒരു ടീം, കേരള സംസ്ഥാനം ഒരു ടീമായിട്ട് പങ്കെടുക്കുന്നു. അല്ലാതെ ദേശീയ ഗെയിംസിന് ഓരോ സംസ്ഥാനത്തിനും ഓരോ ടീം അങ്ങനെയല്ല. ചില ടീമുകളൊക്കെ ഒരു പേരുള്ള കുറച്ച് ടീമുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആകെ 37 ടീമുകളാണുള്ളത്. ആകെ മത്സര ഇനങ്ങളായിരുന്നത് 35 ആണ്. 29 ഇനങ്ങളിലായി 437 താരങ്ങളാണ് കേരളത്തിന് വേണ്ടി മത്സരിച്ചത്. അപ്പൊ ആകെ മത്സര ഇനങ്ങൾ 35 ആയിരുന്നു. അതിൽ 29 ഇനങ്ങളിലായിട്ടാണ് കേരളം ടീം മത്സരിച്ചത്. 437 താരങ്ങൾ, കേരളത്തിൽ നിന്നും 437 താരങ്ങളാണ് 29 ഇനങ്ങളിലായിട്ട് മത്സരിച്ചത്. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ആകെ മത്സര ഇനങ്ങൾ 35 ആണ്. ആകെ മത്സര ഇനങ്ങൾ 35 ആണ്. ആകെ പങ്കെടുത്ത ടീമുകളുടെ എണ്ണം 37 ആണ്. കേരളത്തിൽ നിന്നും 29 ഇനങ്ങളിൽ 29 മത്സര ഇനങ്ങളിലേക്കാണ് പാർട്ടിസിപ്പേഷൻ ഉണ്ടായത്. അതിൽ 29 ഇനങ്ങളിലായിട്ട് 437 താരങ്ങളാണ് കേരളത്തിന് വേണ്ടി മത്സരിച്ചത്. 38ാമത് ദേശീയ ഗെയിംസിന് ഔദ്യോഗിക സമാപനം ഉദ്ഘാടനം ചെയ്തത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. 2025 38ാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത് സർവീസസ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാ സംസ്ഥാനങ്ങളുടെ പേരിലല്ല, കുറച്ച് ടീമുകളുണ്ട്. അതുപോലൊരു ടീമാണെന്ത്?
സർവീസസ്. ഇപ്പൊ ഈ വർഷത്തെ ദേശീയ ഗെയിംസിന്റെ വിജയികളായത് സർവീസസ് ആണ്. അപ്പൊ എത്ര മെഡൽ, ടോട്ടൽ എത്ര മെഡൽ, എത്ര സ്വർണം, എത്ര വെള്ളി, എത്ര വെങ്കലം കൃത്യമായും പഠിച്ചിരിക്കുക. സർവീസസിന് ആകെ ലഭിച്ചത് 121 മെഡലുകളാണ്. അതിൽ 68 സ്വർണം, 68 സ്വർണം, 26 വെള്ളി, 27 വെങ്കലം. അപ്പൊ എത്ര സ്വർണം, എത്ര വെള്ളി, എത്ര വെങ്കലം? 68 സ്വർണം, 26 വെള്ളി, 27 വെങ്കലം എന്നിങ്ങനെ ആകെ 121 മെഡലുകളുമായിട്ടാണ് സർവീസസ് 38ാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത്. 1985 ദേശീയ ഗെയിംസ് നവീകരിച്ചതിന് ശേഷം സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു ടീമായ സർവീസസ് ആണ് ഏറ്റവും കൂടുതൽ തവണ ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാരായത്. അപ്പോൾ ഈ സർവീസസ് എന്താണ്? ഒരു സർവീസ് നൽകുന്നു, നമുക്ക് സർവീസ് നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു ടീമാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഈ സർവീസസ് എന്ന് പറയുന്നത്. അപ്പോൾ 1985 ദേശീയ ഗെയിംസ് നവീകരിച്ചു. അപ്പോൾ അതിനുശേഷം നടന്ന ദേശീയ ഗെയിംസുകൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ ഗെയിംസ് ജേതാക്കളായത് സർവീസസ് ആണ്. എത്ര തവണയായിരുന്നു? 5 തവണ. എത്രയാണ്? 5 തവണ. 2007, 2011, 2015, 2022 വർഷങ്ങളിൽ തുടർച്ചയായി 4 തവണ അവർ കിരീടങ്ങൾ നേടി. എന്താണ്? 2007, 2011, 2015, 2022 വർഷങ്ങളിൽ തുടർച്ചയായി 4 തവണ അവർ കിരീടങ്ങൾ നേടി. എന്നാൽ കഴിഞ്ഞ പതിപ്പിൽ, അതായത് നമ്മുടെ 37ാമത് നാഷണൽ ഗെയിംസിൽ മഹാരാഷ്ട്ര അവരുടെ പരമ്പര തകർത്തു. അപ്പോൾ ആ നാഷണൽ ഗെയിംസിൽ 37ാമത് നാഷണൽ ഗെയിംസിന്റെ ജേതാക്കളായത് മഹാരാഷ്ട്രയായിരുന്നു. അപ്പൊ 2007, 11, 15, 22 ഇങ്ങനെ തുടങ്ങി തുടർച്ചയായി 4 തവണ ദേശീയ ജേതാക്കളായ ടീമാണ് സർവീസസ് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ പതിപ്പിൽ 37ാമത് നാഷണൽ ഗെയിംസിൽ മഹാരാഷ്ട്ര അവരുടെ പരമ്പര തകർത്തു. അതിൽ വിജയിയായത് മഹാരാഷ്ട്രയായിരുന്നു. മെഡൽ നിലയിൽ കേരളത്തിന്റെ സ്ഥാനം 14ആണ്. കേരളത്തിന്റെ സ്ഥാനം 14ആണ്. ആകെ എത്ര ടീമുകളാണ് പങ്കെടുത്തു എന്ന് പറഞ്ഞത്? ആകെ 37 ടീമുകളാണ് പങ്കെടുത്തത്. ആകെ 37 ടീമുകൾ പങ്കെടുത്തു. അതിൽ 14ാം സ്ഥാനമാണ് കേരളത്തിന് ലഭിച്ചത്. കേരളത്തിന്റെ മെഡൽ നില നമുക്ക് നോക്കാം. ആകെ 54 മെഡൽ, ആകെ 54 മെഡലുകളാണ് ദേശീയ ഗെയിംസ് 38ാമത് നാഷണൽ ഗെയിംസിൽ കേരളം നേടിയത്. അതിൽ 13 സ്വർണം. എത്രയായിരുന്നു? 13 സ്വർണവും 17 വെള്ളിയും 24 വെങ്കലവും ഉൾപ്പെടുന്നു. എങ്ങനെയാണ്? 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. അങ്ങനെ ആകെ 54 മെഡലുകളാണ് കേരളത്തിന് ലഭ്യമായത്. ഇതും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. കേരളത്തിന്റെ മെഡൽ നില 2025 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ മെഡൽ നില ആകെ 54 മെഡലുകൾ, 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. കേരളത്തിന്റെ സ്ഥാനം 14-ാം സ്ഥാനം. ഇനി അടുത്ത് നടക്കാനിരിക്കുന്നത് 39ാമത് ദേശീയ ഗെയിംസ് ആണ്. 39ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയയാണ്. എവിടെയാണ്? മേഘാലയ. അങ്ങനെയെങ്കിൽ നമ്മുടെ മേഘാലയ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? കോൺറാഡ് സാങ്മ. കോൺറാഡ് സാങ്മയാണ് മേഘാലയ മുഖ്യമന്ത്രി. കേന്ദ്ര കായിക മന്ത്രി ആര്? കേന്ദ്ര കായിക മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. നമ്മൾ എന്താണ് കേന്ദ്ര മന്ത്രിമാര് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചായിരുന്നു, നമുക്ക് സ്പോർട്സിൽ ഏർപ്പെടുമ്പോൾ, അതായത് ഫുട്ബോൾ മാച്ച് അല്ലെങ്കിൽ നമ്മുടെ ക്രിക്കറ്റ് മാച്ച് ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സുഖം ഉണ്ടാവും അല്ലേ, മനസ്സിന് നല്ല സുഖം ഉണ്ടാവും. അപ്പൊ കേന്ദ്ര കായിക മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. മനസ്സിന് നല്ല സുഖം കിട്ടും നമ്മളൊരു ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നല്ല സുഖമാണ്, ഒരു മാനസിക സുഖം ഉണ്ടാകും എന്ന് ഓർക്കുക. അപ്പൊ കേന്ദ്ര കായിക മന്ത്രി ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ, കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ ആയിരുന്നത് സെബാസ്റ്റ്യൻ സേവിയർ ആണ്. നമ്മുടെ മുൻ നീന്തൽ താരമായ സെബാസ്റ്റ്യൻ സേവിയർ ആയിരുന്നു കേരളത്തിന്റെ ചെഫ് ഡി മിഷനായി പ്രവർത്തിച്ചത്. അപ്പോൾ 38ാമത് നാഷണൽ ഗെയിംസിൽ കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ ആയി പ്രവർത്തിച്ചത് ആരാണ്? Sebastian Xavier. Sebastian Xavier ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. എന്താണ്? നീന്തൽ. നീന്തൽ താരമാണ്, മുൻ നീന്തൽ താരമാണ് സെബാസ്റ്റ്യൻ സേവിയർ. 38ാമത് നാഷണൽ ഗെയിംസ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുത്തത് അത്ലറ്റിക്സിലായിരുന്നു. 52 കായിക താരങ്ങളാണ് അത്ലറ്റിക്സിൽ മാത്രമായി പങ്കെടുത്തത്. അപ്പൊ ചോദ്യം വരാം, 38ാമത് നാഷണൽ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ കേരളത്തിൽ നിന്നും പങ്കെടുത്ത ഇനം ഏത്? ഏതാണ്? അത്ലറ്റിക്സ് ആണ്. അത്ലറ്റിക്സിലേക്കാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കെടുത്തത്. നമുക്ക് ഇതൊക്കെ ഒരുപക്ഷെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. 2025-ൽ നടന്ന 38ാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്, അല്ലെങ്കിൽ ഏതെല്ലാമാണ് ശരി എന്നൊക്കെ ചോദിക്കാം. അതിലൊക്കെ എടുത്തിടാൻ പറ്റിയ നല്ല ചോദ്യമാണ്. അപ്പോൾ 52 കായിക താരങ്ങൾ എന്തിൽ പങ്കെടുത്തു? അത്ലറ്റിക്സിൽ പങ്കെടുത്തു. കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? വി സുനിൽ കുമാർ ആണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് നമ്മുടെ PT ഉഷയാണ്. അതുപോലെ കേരളത്തിൽ ഒരു ഒളിമ്പിക് അസോസിയേഷൻ ഉണ്ട്. Kerala Olympic Association president V Sunilkumar ആണ്. 37ാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത് നമ്മൾ പറഞ്ഞു എന്താണ്? സർവീസസിന്റെ പരമ്പര തകർത്തത് ആരാണ്? മഹാരാഷ്ട്രയാണ്. 37ാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത് മഹാരാഷ്ട്രയാണ്. കേരളം അഞ്ചാമതായിരുന്നു. 36 സ്വർണം, 24 വെള്ളി, 27 വെങ്കലമടക്കം കേരളം അഞ്ചാം സ്ഥാനത്തായിരുന്നു 37ാമത് ദേശീയ ഗെയിംസിൽ. പക്ഷെ ഇത്തവണ കേരളം എത്രാം സ്ഥാനത്താണ്? 14-ാം സ്ഥാനത്താണ്. എത്രാം സ്ഥാനത്താണ്? 14-ാം സ്ഥാനം. 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആരായിരുന്നു? സജൻ പ്രകാശ് ആയിരുന്നു. സജൻ പ്രകാശ് ആയിരുന്നു 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത്. 200 മീറ്റർ ഫ്രീ സ്റ്റൈൽ, 100 മീറ്റർ ബട്ടർഫ്ലൈ എന്നിവയിൽ വെങ്കല മെഡൽ നേടിയ വ്യക്തിയാണ് ആര്? സജൻ പ്രകാശ്. അപ്പൊ എന്താണ്? 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആരാണ്? സജൻ പ്രകാശ് ആണ്. ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളം സ്വർണം നേടി. ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളത്തിനായിരുന്നു സ്വർണം. ഫൈനലിൽ ഉത്തരാഖണ്ഡിനെയാണ് കേരളം പരാജയപ്പെടുത്തിയത്. അപ്പൊ ഇതൊരു വലിയ മികച്ച നേട്ടമായിരുന്നു. അതായത് ഏകദേശം 28 വർഷങ്ങൾക്ക് ശേഷം, 28 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം നാഷണൽ ഗെയിംസിൽ ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. എത്രയാണ്? 28 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. അതും ആതിഥേയ സംസ്ഥാനത്തെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേരളം എന്ത് നേടുന്നത്? ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. എത്ര വർഷത്തിന് ശേഷമാണ്? 28 വർഷത്തിന് ശേഷം. 1997-ൽ ബാംഗ്ലൂരിൽ നടന്ന നാഷണൽ ഗെയിംസിലാണ് കേരളം അവസാനമായി ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. ഏതാണ് വർഷം? 1997-ൽ ബാംഗ്ലൂരിൽ നടന്ന നാഷണൽ ഗെയിംസിലാണ് കേരളം അവസാനമായി സ്വർണം നേടിയത്. 2022-ൽ ഗുജറാത്തിൽ നടന്ന നാഷണൽ ഗെയിംസിൽ വെള്ളി നേടിയിരുന്നു. അപ്പൊ 2022-ൽ ഗുജറാത്തിൽ നടന്ന നാഷണൽ ഗെയിംസിൽ വെള്ളി നേടിയിരുന്നു. എന്നാൽ സ്വർണം നേടിയത് അവസാനം എന്നായിരുന്നു? 1997-ലായിരുന്നു. ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ താരം കൂടിയാണ് ആര്? സജൻ പ്രകാശ്. അപ്പോൾ ആദ്യത്തെ മെഡൽ നേടിയതും സജൻ പ്രകാശ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയതും ആരാണ്? സജൻ പ്രകാശ് ആണ്. അത് ഈ നാഷണൽ ഗെയിംസിലെന്നല്ല, മൊത്തത്തിൽ മുഴുവനായിട്ട് നാഷണൽ ഗെയിംസിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് സജൻ പ്രകാശ് ആണ്. 30 മെഡലുകളാണ് ആകെ സജൻ പ്രകാശ് കേരളത്തിനായി നേടിയിട്ടുള്ളത്. അതിൽ 15 സ്വർണം, 10 വെള്ളി, 5 വെങ്കലം. അപ്പോൾ ആകെ 30 മെഡലാണെന്ന് ഓർക്കുക. ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ വ്യക്തി, മെഡൽ നേടിയ താരം സജൻ പ്രകാശ് ആണെന്ന് ഓർക്കുക. ഇത്തവണ നീന്തലിൽ വെള്ളി മെഡലാണ് സജൻ പ്രകാശ് നേടിയത്. അപ്പോൾ ഇത്തവണ സജൻ പ്രകാശിന് വെള്ളി മെഡലാണ്, നീന്തലിൽ വെള്ളി മെഡലാണ് ഇത്തവണ സജൻ പ്രകാശ് നേടിയത്.
38-ാമത് ദേശീയ ഗെയിംസ് വനിതകളുടെ ബീച്ച് ഹാൻഡ് ബോളിൽ കേരളത്തിന് വെള്ളി നേടി. എന്താണ്? 38-ാമത് ദേശീയ ഗെയിംസിൽ വനിതകളുടെ ബീച്ച് ഹാൻഡ് ബോളിൽ കേരളത്തിന് വെള്ളി നേടാനായി. ദേശീയ ഗെയിംസിൽ കർണാടകയുടെ നീന്തൽ താരം നിധിനി ദേശിങ്കുവിന് സ്വർണം ലഭിച്ചു. ആരാണ്? ധിനിധി ദേശിങ്കുവിനായിരുന്നു സ്വർണം. ദേശീയ ഗെയിംസിൽ കർണാടകയുടെ നീന്തൽ താരമായ ധിനിധി ദേശിങ്കിനുമായിരുന്നു സ്വർണം നേടിയത്. 2023-ലെ തന്റെ തന്നെ റെക്കോർഡ് തിരുത്തിയ താരമാണ് ആര്? ധിനിധി. എന്താണ്? 2023-ലെ തന്റെ തന്നെ റെക്കോർഡ് തകർത്ത താരമാണ് ആര്? ധിനിധി. ധിനിധി ഈ വർഷവും സ്വർണം നേടി. ഒരു റെക്കോർഡ് കൂടിയാണ് സ്വർണം നേടിയത്. 2023-ലെ തന്റെ റെക്കോർഡ് തിരുത്തി എഴുതി. 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം കൂടി നേടിയ വ്യക്തിയാണ് ആര്? ധിനിധി. അപ്പൊ എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത മെഡൽ നേടിയതല്ല, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം നേടിയ വ്യക്തി കൂടിയാണ് ആര്? ധിനിധി ദേശിംഗു. 38-ാമത് ദേശീയ ഗെയിംസിലെ വേഗമേറിയ താരങ്ങൾ ആരെല്ലാം? വേഗമേറിയ താരങ്ങൾ ആരെല്ലാമാണ്? അനിമേഷ് കജ്റൂർ, ഒഡീഷയുടെ അനിമേഷ് കജ്റൂർ ആണ് 38-ാമത് ദേശീയ ഗെയിംസിലെ വേഗമേറിയ താരങ്ങളിലൊന്ന്. മറ്റൊന്നാരാണ്? സുദേഷ്ണ ശിവശങ്കർ. അപ്പൊ ഒരാണും ഒരു പെണ്ണുമാണ്. അനിമേഷ് കജ്റൂർ, ഒഡീഷയുടെ അനിമേഷ് കജ്റൂറും സുദേഷ്ണ ശിവശങ്കർ മഹാരാഷ്ട്രയുടെ 100 മീറ്ററിൽ സ്വർണം നേടിയ വ്യക്തിയാണ് സുദേഷ്ണ ശിവശങ്കർ. അപ്പൊ ഇവരെ രണ്ടുപേരെയുമാണ് 38-ാമത് നാഷണൽ ഗെയിംസിലെ വേഗമേറിയ താരങ്ങളായി പ്രഖ്യാപിച്ചത്. അനിമേഷ് കജ്റൂർ ഒഡീഷ താരമാണ്. സുദേഷ്ണ ശിവശങ്കർ മഹാരാഷ്ട്ര താരമാണ്. ഇനി നമുക്ക് കേരളത്തിന്റെ സ്വർണ്ണ തിളക്കം നോക്കാം. കേരളത്തിന് ആകെ 13 സ്വർണമാണ് ലഭിച്ചത്. ഏതൊക്കെ ഇനങ്ങൾ? 2025 ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയത് ആര്? ആദ്യ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? സുഫ്ന ജാസ്മിൻ. സുഫ്ന ജാസ്മിൻ ഏതായിരുന്നു ഇനം? സുഫ്ന ജാസ്മിൻ ഭാരദ്വഹനം വെയ്റ്റ് ലിഫ്റ്റിംഗിനാണ് കേരളത്തിന് 2025-ലെ ദേശീയ ഗെയിംസിൽ കേരളത്തിന് ആദ്യത്തെ സ്വർണ്ണ മെഡൽ വീണത് ഏതിലായിരുന്നു? വെയ്റ്റ് ലിഫ്റ്റിംഗിലാണ്. സുഫ്ന ജാസ്മിനാണ് ആ നേട്ടം നേടിത്തന്നത്. 38-ാമത് ദേശീയ ഗെയിംസിൽ തൈക്കോണ്ടയിൽ കേരളത്തിന് സ്വർണം. 67 കിലോഗ്രാം വിഭാഗത്തിൽ മാർഗരറ്റ് മരിയ റെജിയാണ് സ്വർണം നേടിയത്. തായ്ക്കൊണ്ടത്തിൽ സ്വർണം നേടി മാർഗരറ്റ് മരിയ റെജി. ദേശീയ ഗെയിംസ് വനിതകളുടെ വാട്ടർ പോളോയിൽ മഹാരാഷ്ട്രയെ കേരളം പരാജയപ്പെടുത്തി. അപ്പോ ദേശീയ ഗെയിംസിൽ വനിതകളുടെ വാട്ടർ പോളോയിൽ മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തി കേരളം സ്വർണം നേടി.
അപ്പൊ തുടർച്ചയായി രണ്ടാം തവണയാണ് വാട്ടർ പോളോയിൽ കേരളം സ്വർണം നേടുന്നത് വനിതകളുടെ. അപ്പൊ തുടർച്ചയായി രണ്ടാം തവണയാണ് വനിതകളുടെ വാട്ടർ പോളോയിൽ കേരളം സ്വർണം നേടുന്നത്. 2025 ദേശീയ ഗെയിംസിൽ നീന്തലിൽ 3 സ്വർണം നേടിയ താരമാര്? നീന്തലിൽ 3 സ്വർണം നേടി. 2025 ദേശീയ ഗെയിംസിൽ നീന്തലിൽ 3 സ്വർണം നേടിയ കേരളത്തിന്റെ താരമാണ് ഹർഷിത ജയറാം. ആരാണ്? ഹർഷിത ജയറാം. 2025 ദേശീയ ഗെയിംസിൽ നീന്തലിൽ 3 സ്വർണം നേടിയ താരം, നീന്തലിൽ 3 സ്വർണം നേടിയ താരമാണ് ഹർഷിത ജയറാം. ദേശീയ ഗെയിംസിൽ വനിതകളുടെ വോളിബോളിൽ കേരളത്തിന് സ്വർണം. തമിഴ്നാടിനെ പരാജയപ്പെടുത്തിയാണ് വോളിബോളിൽ കേരളം സ്വർണം നേടുന്നത്. അപ്പൊ വാട്ടർ പോളോയിൽ കേരളം, വനിതകളുടെ വാട്ടർ പോളോയിൽ മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തി സ്വർണം നേടി. വനിതകളുടെ വോളിബോളിൽ തമിഴ്നാടിനെ പരാജയപ്പെടുത്തി സ്വർണം നേടി. പുരുഷ വോളിബോളിൽ കേരളത്തിന് വെള്ളിയാണ് ലഭിച്ചത്. അപ്പൊ പുരുഷന്മാരുടെ വോളിബോളിൽ സർവീസസിനോട് പരാജയപ്പെട്ട് കേരളം വെള്ളി മെഡൽ നേടി. 200 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്ക് സജൻ പ്രകാശ് സ്വർണം നേടി. അപ്പോൾ സജൻ പ്രകാശിന് സ്വർണം ലഭിച്ചത് ഏതിലാണ്? 200 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിലാണ് സജൻ പ്രകാശ് സ്വർണം നേടിയത്. വുഷുവിൽ സ്വർണം നേടിയത് മുഹമ്മദ് ജസീലാണ്. ആരാണ്? മുഹമ്മദ് ജസീൽ. അപ്പൊ മുഹമ്മദ് ജസീൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്? വുഷു ആണ്. വുഷുവിൽ സ്വർണം നേടിയത് ആരാണ്? മുഹമ്മദ് ജസീലാണ്. പ്രത്യേകതയുണ്ട്, വുഷുവിൽ കേരളത്തിന് ആദ്യമായിട്ടാണ് ഒരു സ്വർണം ലഭിക്കുന്നത്. ഇപ്പൊ ദേശീയ ഗെയിംസിൽ വുഷുവിൽ കേരളത്തിന് ഇതാദ്യമായിട്ടാണ് ഒരു സ്വർണം ലഭിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ടും ഓർത്തിരിക്കുക, വുഷുവിൽ സ്വർണം നേടിയത് മുഹമ്മദ് ജസീലാണ്. ആരാണ്? മുഹമ്മദ് ജസീൽ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് നാഷണൽ ഗെയിംസിനെ പറ്റി ഒരു PSC ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ. അപ്പൊ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കുക, മെഡൽ നിലവാരവും എല്ലാം കൃത്യമായി അറിഞ്ഞിരിക്കുക. അടുത്തതിലേക്ക് പോവാം. മറ്റു ചില ആനുകാലിക വാർത്തകൾ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാര്? ആരാണ്? കല്ലൂർ ബാലൻ. കല്ലൂർ ബാലനാണ് എന്തെന്നറിയപ്പെടുന്നത്? പച്ചമനുഷ്യൻ. ഇപ്പൊ 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ചമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് ആര്? കല്ലൂർ ബാലൻ. പ്രാദേശിക വ്യോമഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഉദാൻ 5.5 പതിപ്പ് ആരംഭിച്ചു. അപ്പോൾ അടുത്തിടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത് ഉദാന്റെ എത്രാമത് പതിപ്പാണ്? ഉദാൻ 5.5 പതിപ്പാണ് ആരംഭിച്ചത് പ്രാദേശിക വ്യോമഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി.
വിദൂര പ്രദേശങ്ങൾ, കുന്നിൻ പ്രദേശങ്ങൾ, ദ്വീപുകൾ എന്നിവയിലേക്ക് പ്രത്യേകിച്ച് പ്രാദേശിക വ്യോമ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയാണ് ഉദാൻ 0.5 അല്ലെങ്കിൽ ഉദാൻ 5.5-ന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് പണ്ഡിത രാജേന്ദ്ര ഗംഗാനി, കഥക് കലാകാരനാണ്. ഓർക്കുക, കഥക് കലാകാരനായ പണ്ഡിത രാജേന്ദ്ര ഗംഗാനിക്കാണ് നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത്. എന്താണ് നിശാഗന്ധി പുരസ്കാരം? ഈ വർഷത്തെ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് പണ്ഡിത രാജേന്ദ്ര ഗംഗാനിക്കാണ്, കഥക് കലാകാരനാണ്. ഇന്ത്യ എനർജി വീക്ക് 2025-ന്റെ വേദി. ഇന്ത്യ എനർജി വീക്ക് 2025-ന്റെ വേദിയായത് ഡൽഹിയിലെ ദ്വാരകയിലെ യശോഭൂമിയിലാണ്. എവിടെയാണ്? യശോഭൂമി. ഡൽഹിയിലാണ്, ദ്വാരകയിലെ യശോഭൂമിയിലാണ് ഇന്ത്യ എനർജി വീക്ക് 2025-ന് തുടക്കം കുറിച്ചത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ആരെന്ന് കൂടി ഓർക്കുക, ഹർദീപ് സിംഗ് പുരി. ആരാണ്? ഹർദീപ് സിംഗ് പുരിയാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി. പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖ ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം നടന്നു. എവിടെയാണ്? പൊഴിയൂർ. അപ്പൊ അടുത്തിടെ മത്സ്യബന്ധന തുറമുഖ ഒന്നാം ഘട്ട ഉദ്ഘാടനം നടന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ എവിടെയാണ്? പൊഴിയൂരാണ്. പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖം ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞു. പൊഴിയൂരിന്റെ പ്രത്യേകത എന്താണ്? വിഴിഞ്ഞത്തിന് ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖ പദ്ധതിയാണ് എന്ത്? പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖം. ഇതും തിരുവനന്തപുരത്ത് തന്നെയാണ്. എന്താണ്? വിഴിഞ്ഞത്തിന് ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പദ്ധതിയാണിത്. 2025 അന്താരാഷ്ട്ര നിർമ്മിത ഉച്ചകോടി, അതായത് ആർട്ടിഫിഷ്യൽ ഉച്ചകോടിക്ക് വേദി തുടക്കം കുറിച്ചത് എവിടെ? എന്താണ്? 2025 അന്താരാഷ്ട്ര നിർമ്മിത ഉച്ചകോടിക്ക് തുടക്കം കുറിച്ചത് പാരീസിലാണ്. എവിടെയാണ്? പാരീസിലാണ്. ഇന്ത്യയും ഫ്രാൻസും ചേർന്നാണ് ഈ ഉച്ചകോടി നടത്തുന്നത്. ഇപ്പൊ 2025 അന്താരാഷ്ട്ര നിർമ്മിത ഉച്ചകോടിക്ക് തുടക്കം കുറിച്ചത് പാരീസിലാണ്. ഇന്ത്യയും ഫ്രാൻസും ചേർന്നാണ് ഈ ഉച്ചകോടി നടത്തുന്നത്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് ദേശീയ ഗെയിംസിനെ പറ്റി പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.